ഈ തരത്തിൽ അമേരിക്ക ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ള ഒരു വലിയൊരു പ്രഖ്യാപനം എന്നുള്ള നിലയ്ക്കാണ് ഈ ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. അമേരിക്കയിലുള്ള വ്യവസായങ്ങളും അമേരിക്കയുടെ ഉൽപ്പാദനങ്ങളും വർദ്ധിപ്പിക്കണം. അതിനിപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നികുതിയും കൊടുക്കാതെ ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ട് ഇറക്കുന്നതുകൊണ്ടാണ്. ട്രംപിൻ്റെ ഈ പുതിയ പിന്നീട് ഇറക്കുമതി ചുങ്കം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം ഒരു തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. സെൻസെക്സും നിഫ്റ്റിയും 5% ഇടിഞ്ഞു. 19 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടം ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. അമേരിക്കയുടെ ഈ ഒറ്റ നടപടി മൂലം ലോകത്ത് ഒരു വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക റിസഷനിലേക്ക് ലോകം നീങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇത് ഈ കാണിക്കുന്നത്. ട്രംപ് പറയുന്ന വേറൊരു കാര്യം, US ഡോളറിനെ വേൾഡ് കറൻസിയായിട്ട് എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കണം, ഞങ്ങൾ പഴയ പ്രതാപത്തിലേക്ക് വരണം എന്നൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക വികസനത്തിനും കുതിപ്പിനും സഹായകരമായ ട്രേഡ് പോളിസീസ് നടപ്പിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നയം. ഏകപക്ഷീയമായിട്ട് എടുത്ത ഈ നടപടി അതിലേറ്റവും കൂടുതൽ തകർച്ച ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് അമേരിക്കയ്ക്കാണ്.
നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് US-ൻ്റെ രണ്ടാമത് പ്രസിഡൻ്റായതിനു ശേഷം നിരവധി പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇറക്കുമതി തീരുവ വർദ്ധിച്ചത് ഉൾപ്പെടെ ലോക വ്യാപാര ഒരു യുദ്ധം തന്നെയാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു പരിഷ്കാരം അമേരിക്കയെ മാത്രമല്ല ലോകരാജ്യങ്ങളെ തന്നെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാല മുൻ സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറും പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ BA Prakash ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. സാർ, ഈ ട്രംപ് US പ്രസിഡന്റായി രണ്ടാമതും അധികാരമേറ്റതിന് ശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഒരു വ്യാപാര യുദ്ധം എന്ന് തന്നെ വേണമെങ്കിൽ അത്തരത്തിലൊരു വിശേഷണത്തോടു കൂടി പറയാം. ഇറക്കുമതി തീരുവ ഉൾപ്പെടെ കൂട്ടിയിരിക്കുന്നു. ഇത് ലോകരാജ്യങ്ങൾക്കിടയിലും ഇന്ത്യയെയും എങ്ങനെയാണ് സർ ബാധിക്കുന്നത്?
അതായത് ഇപ്പോൾ ട്രംപ് രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തി. അതായത് ഈ അമേരിക്ക ഇപ്പോൾ വളരെ മോശമായ ഒരു സ്ഥിതിയിലാണ്. അതായത് വിദേശ രാജ്യങ്ങളൊക്കെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ അമേരിക്കയിൽ കൊണ്ട് ഡംപ് ചെയ്യുന്നു. അതുമൂലം അമേരിക്കയുടെ ഉൽപ്പാദനം തീരെ കുറയുന്നു. അതോടൊപ്പം തന്നെ വിദേശത്ത് നിന്ന് ധാരാളം പിന്നീട് ആളുകൾ ഇവിടെ മൈഗ്രേറ്റ് ചെയ്തു വരുന്നു. അങ്ങനെ ചുരുക്കത്തിന് അമേരിക്ക ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നു. ആ അമേരിക്കയെ പിന്നീട് രക്ഷപ്പെടുത്താനായിട്ടുള്ള ഒരു പ്രഖ്യാപനം ആണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തരത്തിൽ അമേരിക്ക ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ള ഒരു വലിയൊരു പ്രഖ്യാപനം എന്നുള്ള നിലയ്ക്കാണ് ഈ ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതിൻ്റെ കാതലായിട്ടുള്ള ഒരു കാര്യം, ഈ അമേരിക്കയിലുള്ള വ്യവസായങ്ങളും അമേരിക്കയുടെ ഉൽപ്പാദനങ്ങളും വർദ്ധിപ്പിക്കണം. അതിനിപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വളരെ ഈ ഒരു കാര്യമായിട്ടുള്ള ഒരു പിന്നീട് നികുതിയും കൊടുക്കാതെ ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ട് ഇറക്കുന്നതുകൊണ്ടാണ്. അത് നമ്മൾ നിരോധിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം പ്രഖ്യാപിച്ച എന്താണ്? അതായത് ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ഉള്ള ഇറക്കുമതിയിൽ വലിയ ഒരു നിരോധനം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ അമേരിക്കയുടെ സാമ്പത്തിക വികസനത്തിനും കുതിപ്പിനും സഹായകരമായ ട്രേഡ് പോളിസീസ് നടപ്പിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നയം. അപ്പോൾ ഈ ലോകത്തിലെ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും പിന്നീട് ഇറക്കുമതി ചുങ്കത്തിൽ ഒരുപാട് വലിയ വ്യത്യാസം വരുത്തി. അതിന് വ്യക്തമായ ഒരു മാനദണ്ഡമൊന്നുമില്ല. ഏതാണ്ട് ചില റഫായിട്ടുള്ള ചില കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് മുഴുവനും ചെയ്തിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇന്ത്യക്കാണെങ്കിൽ ഏതാണ്ട് ഇന്ത്യ പിന്നീട് ഏതാണ്ട് 26% ആണ് ഇന്ത്യയുടെ ഒരു റേറ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ മറ്റ് രാജ്യങ്ങളുടെ എല്ലാം ഒരു റേറ്റ് ഫിക്സ് ചെയ്ത് നടപ്പിലാക്കി. പക്ഷേ സംഭവിച്ചെന്താണ്? ഇത് ലോകത്ത് ഒരു സാമ്പത്തിക തകർച്ചയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് തന്നെ, ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച വന്നപ്പോഴത്തേക്കും ഈ ട്രംപിൻ്റെ ഈ പുതിയ പിന്നീട് ഇറക്കുമതി ചുങ്കം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം ഒരു തകർച്ചയിലേക്ക് പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് ഇപ്പോൾ ഉച്ചവരെ വന്നിരിക്കുന്ന വാർത്തയനുസരിച്ച് ഉണ്ടായിരിക്കുന്നത് ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ പിന്നെ ലോകത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോക്ക് മാർക്കറ്റും ഇടിഞ്ഞ് തകർന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വാർത്ത. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഉള്ള സ്റ്റോക്ക് മാർക്കറ്റ് രണ്ട് പ്രധാനപ്പെട്ട സെൻസെക്സും നിഫ്റ്റിയും 5% ഇടിഞ്ഞു. ഇതുമൂലം വന്നിരിക്കുന്ന നഷ്ടം എത്രയാണെന്നറിയാം നിക്ഷേപകർക്ക്? ഇന്ത്യയിൽ തന്നെ ഈ രണ്ട് സെൻസെക്സ്, നിഫ്റ്റി ഈ ഇൻഡെക്സ് തകർന്ന മൂലം ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വന്നിരിക്കുന്ന നിക്ഷേപകരുടെ നഷ്ടം ഇന്ന് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്ന 19 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടം ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. 13 മേഖലകളിൽ ഉള്ള സൂചികകളിൽ വലിയ ഇടിവ്, പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലുള്ള സൂചികകളിലും വലിയ ഇടിവുണ്ടായിരിക്കുന്നു. പിന്നെ ആഗോള മാർക്കറ്റുകളിൽ വലിയ ഇടിവുണ്ടായിരിക്കുന്നു. മാത്രമല്ല ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന ഇടിവ് വീണ്ടും തുടരുമെന്നാണ് ഈ മേഖലയിലുള്ളവരിപ്പോൾ പ്രവചിക്കുന്നതെന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കൂ. അതായത് അമേരിക്കയിൽ ഒരു നടപടി നടപ്പിലാക്കിയത് മൂലം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ദിവസം കൊണ്ട് നിക്ഷേപകർക്കുണ്ടായിരിക്കുന്ന നഷ്ടം 19 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ്. അതായത് ഈ സ്റ്റോക്കിൻ്റെ വില ഇടിഞ്ഞത് മൂലം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ മറ്റ് കണക്കുകൾ എടുത്തു കഴിഞ്ഞാലും വളരെ ഭീകരമായിട്ടുള്ള ഒരു കണക്കുകളാണ് ബാക്കിയുള്ള മാർക്കറ്റുകളിൽ നിന്നും നമുക്കിവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ്, അതോടൊപ്പം തന്നെ ജപ്പാനീസ് മാർക്കറ്റ്, ഈ മാർക്കറ്റുകളിലും എല്ലാം വലിയ ഇടിവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല, മറ്റ് മാർക്കറ്റുകളിലും വലിയൊരു ഇടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഇപ്പോൾ ഏറ്റവും നമുക്ക് കിട്ടുന്ന കണക്കുകൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളിലും വലിയ തകർച്ച. ഈ ചൈന ചെയ്ത ഒരു കാര്യം, അമേരിക്ക ഈ തരത്തിൽ ഒരു വലിയ തോതിലുള്ള ഒരു ചുങ്കം, ഏറ്റവും കൂടുതൽ ചുങ്കം റേറ്റ് ഉയർത്തിയിരിക്കുന്ന, ഇറക്കുമതി ചുങ്കം വച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന. ചൈന എന്ത് ചെയ്തു? ചൈനയും അത് തിരിച്ചടിച്ചു. ചൈനയും ഏതാണ്ട് 34% ടാരിഫ് അമേരിക്കയുടെ എല്ലാ ഇമ്പോർട്ട്സിലും അവർ നടപ്പിലാക്കി. അതുമൂലം വന്നിരിക്കുന്നത് എന്താണെന്നറിയാം? ഈ വലിയൊരു, അതായത് അമേരിക്കയ്ക്ക് ബദലായിട്ട് ചൈനയും അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും 34% ഇറക്കുമതി ചുങ്കം വന്നു. ഇതുമൂലം എന്താണ്, ലോകത്തെ എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളിലും ഇടിച്ചു. ഞാൻ നേരത്തെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞു, ലോകത്തെ എല്ലാ പ്രധാനപ്പെട്ട സ്റ്റോക്ക് മാർക്കറ്റിലും ഇടിവുണ്ടായി. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ SP 500 6% ഇടിഞ്ഞു. ഇതുമൂലം ഏതാണ്ട് $5.4 ട്രില്യൺ നഷ്ടമാണ് ഈ സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന അമേരിക്കൻ നിക്ഷേപകർക്ക്. അമേരിക്കൻ നിക്ഷേപകരുടെ ഏതാണ്ട് 500 സ്റ്റോക്ക്, പ്രധാനപ്പെട്ട 500 സ്റ്റോക്കുകളുടെ മൂല്യം ഒറ്റ ദിവസം കൊണ്ട് ഇടിഞ്ഞത് $5.4 ട്രില്യൺ. ഇതുമൂലം ഈ മേഖലയിലുള്ള നിക്ഷേപകർക്ക് വൻ നഷ്ടമാണ് ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ വാൾ സ്ട്രീറ്റ് SP 500 index, പിന്നെ മറ്റ് ഇൻഡെക്സുകളും ഇതിലും വലിയ ഒരു ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ജപ്പാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ ഇടിവുണ്ടായി. മറ്റ് രാജ്യങ്ങളിലെ, ചുരുക്കത്തിൽ ആഗോള തലത്തിൽ ഈ ട്രംപിൻ്റെ ഒറ്റ നടപടി മൂലം വലിയ ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്നൊറ്റ ദിവസം തന്നെ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച ആയപ്പോഴത്തേക്ക് വലിയൊരു ഇടിവുണ്ടാക്കി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നതാണെന്ന് അറിയാം, ഈ ഇടിവ് പെട്ടെന്നത് കറക്റ്റ് ചെയ്യപ്പെടുമെന്ന് അവരാരും വിചാരിക്കുന്നില്ല. ഈ ഇടിവ് വളരെ ഒരു വലിയൊരു ക്രൈസിസിലേക്കും കൂടുതൽ ഇടിവുകളിലേക്കും പോകും. ഇത് കാണിക്കുന്നത് ഈ അമേരിക്കയുടെ ഈ ഒറ്റ നടപടി മൂലം ലോകത്ത് ഒരു വലിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക റിസഷനിലേക്ക് ലോകം നീങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇത് ഈ കാണിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലും അതിൻ്റെ പ്രതിഫലങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സാധ്യതയില്ല. പക്ഷേ മറ്റ് രാജ്യങ്ങളിലുണ്ടാകുന്ന അത്രയും വലിയ തോതിലുള്ള ഒരു ഇടിവ് ഇന്ത്യയിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം തന്നെ ഈ ലോകത്തെ സമ്പദ്ഘടനകളിൽ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കുള്ള ഒരു സമ്പദ്ഘടനയായിട്ടാണ് IMF ഈ കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യയുടെ കണക്ക് വന്നിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മേജറായിട്ടുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ച സ്റ്റഡിയായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായിട്ടാണ് IMF ഈ കഴിഞ്ഞ ഡിസംബറിൽ പബ്ലിഷ് ചെയ്ത അവരുടെ റിപ്പോർട്ടിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കോവിഡിന് ശേഷം ലോകത്ത് വളരെ സ്റ്റേബിളായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ 5-ാം സ്ഥാനത്താണ്. വളരെ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഇന്ത്യ ഏതാണ്ടൊരു ലോകത്തെ ഏറ്റവും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളരാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണ് മൊത്തത്തിലുള്ള മാറ്റം നടക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇങ്ങനെ എമർജ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ എമർജ് ചെയ്യുന്ന ഇന്ത്യക്ക് ഇത് കുറച്ചൊരു പ്രതിസന്ധി സൃഷ്ടിക്കുമെങ്കിലും അത് ഇന്ത്യയുടെ വളർച്ചയെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇതിനെയും വലിയ തോതിലുള്ള ഒരു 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 പ്രതിസന്ധിയിലേക്ക് കൊണ്ടുവരികയില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. ചില മേഖലകളിലെ പ്രശ്നങ്ങളുണ്ടാകും. മാത്രമല്ല, ചൈന ചെയ്തതുപോലെ അമേരിക്കയുമായിട്ടൊരു ട്രേഡ് വാറിന് ഇന്ത്യ പോകാൻ തയ്യാറല്ല. അപ്പോൾ ഇന്ത്യയുടെ പ്രശ്നങ്ങൾ അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഈ മേഖലയിലൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അമേരിക്ക സർക്കാർ പ്രഖ്യാപിക്കുന്ന ആ റേറ്റിനേക്കാളും ഒരു കുറഞ്ഞ റേറ്റ് ഇന്ത്യയിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി ഇന്ത്യക്ക് ഉണ്ടാകില്ല എന്നുള്ള ഒരു വിലയിരുത്തലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ അമേരിക്ക പ്രഖ്യാപിച്ച ഈ റെസിപ്രോക്കൽ ടാരിഫ് ചൈനയ്ക്ക് 34% ഇന്ത്യക്ക് 26% മറ്റ് പല രാജ്യങ്ങൾക്ക് 10% ചില രാജ്യങ്ങൾക്ക് 50% വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒറ്റയടിക്ക് 50% ടാരിഫൊക്കെ ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ട്രംപിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ രാജ്യങ്ങളെ സാമ്പത്തികമായിട്ട് തകർക്കുക എന്നുള്ളതാണ്. ഈ വലിയ ടാരിഫ് വയ്ക്കുമ്പോൾ അവരുടെ പ്രോഡക്ട്സ് പിന്നീട് അമേരിക്കൻ മാർക്കറ്റിൽ വിൽക്കാനും കഴിയില്ല. അങ്ങനെ ആ രാജ്യങ്ങൾക്ക് പ്രൊഡക്ഷനെയും ആ രാജ്യങ്ങളെ ഒരു തരത്തിൽ തകർക്കാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള ഒരു ടാരിഫ് തന്നെ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമല്ല, ഇത് വലിയൊരു ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് ആണ് ഈ മേഖലയിലുള്ള വിദഗ്ധരുടെയും എല്ലാവരുടെയും അഭിപ്രായം. അല്ലെങ്കിൽ തന്നെ ഈ റേറ്റ്, ഈ തരത്തിലുള്ള റേറ്റ് പ്രഖ്യാപിച്ച് ഇതിന് വ്യക്തമായ ഒരു മാനദണ്ഡവുമില്ല. അല്ലെങ്കിൽ ഏതടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള റേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു, അതൊക്കെ തോന്നിയ ദിവസം പോലെ അങ്ങനെ ഫിക്സ് ചെയ്ത റേറ്റായിട്ടാണ് അമേരിക്കയിലെ തന്നെ എക്കോണമിസ്റ്റുമാരും ബാക്കിയുള്ളവർ കാണുന്നത്.
മാത്രമല്ല, ഇതൊരു ചെറിയ ഒരു കാര്യമല്ല. ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിലുള്ള ലോക സാമ്പത്തിക ക്രമത്തെ തന്നെ, വേൾഡ് എക്കണോമിക് ഓർഡറിനെ തന്നെ ഡിസ്റ്റോർട്ട് ചെയ്യാനും മാറ്റം വരുത്താനും ഇടയാക്കുന്ന ഒരു കാര്യമാണെന്നാണ് പല എക്കോണമിസ്റ്റുമാരും പറഞ്ഞിരിക്കുന്നത്. അതായത് അമേരിക്ക ഇപ്പോൾ വളരെ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വളരെ മെച്ചമായ ഒരു പൊസിഷനിലാണ്. പക്ഷേ ട്രംപ് പറയുന്നത് അങ്ങനെയല്ല, അമേരിക്ക ഇപ്പോൾ വളരെ മോശമാണ്, ഞങ്ങളിതാ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്നതിനും ഒരു കാര്യമില്ല. മാത്രമല്ല, ട്രംപ് പറയുന്ന വേറൊരു കാര്യം, US ഡോളറിനെ വേൾഡ് കറൻസിയായിട്ട് എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കണം, ഞങ്ങൾ പഴയ പ്രതാപത്തിലേക്ക് വരണം എന്നൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ട്രംപിൻ്റെ നയങ്ങളെ വളരെ ബുദ്ധി മോശമായിട്ടുള്ള നയങ്ങളായിട്ടും വിഡ്ഢിത്തമായിട്ടും പിന്നീട് എക്കണോമിക് ഇല്ലിറ്ററസി എന്ന് വരെ അമേരിക്കയിലുള്ള പല സാമ്പത്തിക ശാസ്ത്രജ്ഞരും പറയുന്നു എന്നുള്ളതാണ്. ട്രംപിൻ്റെ ഈ നയങ്ങൾ, അതായത് ഒരു ഇല്ലിറ്ററേറ്റ് എക്കോണമിസ്റ്റ്, ഇല്ലിറ്ററേറ്റായിട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരാൾ നടത്തുന്ന കാര്യത്തിന് തുല്യമാണെന്ന് വരെ അമേരിക്കയിലെയും അല്ല അതുപോലെ തന്നെ ലോകത്തിലെയും പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതൊന്നും പരിഗണിക്കാതെ ഏകപക്ഷീയമായിട്ട് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു തെറ്റായ ഒരു ധാരണയുടെ, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞ ഒരു വിഡ്ഢിത്തരമാണ്. ലോകത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക ക്രമം, എക്കണോമിക് പ്രശ്നങ്ങൾ, രാജ്യങ്ങളുടെ ചുറ്റുപാടുകൾ, പിന്നീട് ഈ കച്ചവട മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ഇതൊന്നും പരിഗണിക്കാതെ ഏകപക്ഷീയമായിട്ട് എടുത്ത ഈ നടപടി അതിലേറ്റവും കൂടുതൽ തകർച്ച ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് അമേരിക്കയ്ക്കാണ്. മാത്രമല്ല, ഇത് ലോകത്ത് തന്നെ ഒരു വലിയൊരു സാമ്പത്തിക തകർച്ചയിലേക്കും മാന്ദ്യത്തിലേക്കും നയിക്കുന്നു. ഈ ഈ ഈ പ്രഖ്യാപനത്തിന് ശേഷം അമേരിക്കയിലെ 50 സ്റ്റേറ്റുകളിലെ ജനങ്ങൾ പിന്നീട് പ്രക്ഷോഭണത്തിന് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ നയങ്ങൾക്കെതിരായിട്ട് ഒറ്റ ദിവസത്തെ, അടുത്ത ദിവസം തന്നെ അമേരിക്കയിലെ 50 സ്റ്റേറ്റുകളിലെയും ജനങ്ങൾ തന്നെ ഈ നയത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ഈ നടപടിക്കെതിരായിട്ട് പ്രക്ഷോഭണം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും മോശമായിട്ടുള്ള ഒരു വീണ്ടും വിചാരമില്ലാത്ത മണ്ടൻ സാമ്പത്തിക നയങ്ങൾ ആണ് ഈ ട്രംപ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത് എന്നുകൂടെ നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ കാണേണ്ടതാണ്.